മുഖ്യമന്ത്രി ആറളം ഫാം സന്ദർശിക്കണമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. ആറളം ഫാമിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ദമ്പതികളുടെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആനയുടെ കൊല്ലും കൊലവിളിയിലും നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും ഗുരുതരമായി പരിക്ക് പറ്റുകയും ചെയ്ത കണ്ണൂർ ജില്ലയിലെ ആറളം സന്ദർശിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ശ്രീമാൻ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ആയതിനു ശേഷം കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ പതിനാല് മനുഷ്യജീവനുകളാണ് ആനയുടെ അക്രമത്തിൽ കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ നിരവധി ആളുകൾക്ക് ഗുരുതരമായി പരിക്കുപറ്റിയിട്ടുമുണ്ട്. പക്ഷേ ഈ പത്ത് വർഷക്കാലത്തിനിടയിൽ പതിനാല് പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്ക് പറ്റുകയും ചെയ്തിട്ടും കണ്ണൂർ ജില്ലക്കാരനായ മുഖ്യമന്ത്രി ഇതേവരെ ഈ ആറളം ഫാം സന്ദർശിക്കാത്തത് അത്യന്തം പ്രതിഷേധാർഹമാണ്. ഈ ആറളത്തെ പാവങ്ങളോടുള്ള അവജ്ഞയും അവഗണനയുമാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്.
പത്തു വർഷത്തിനിടയിൽ പതിനാല് പേരുടെ ജീവൻ കാട്ടാനയെടുത്തിട്ടും കണ്ണൂരിൽ പലതവണ വന്നുപോകുന്ന മുഖ്യമന്ത്രിക്ക് ആറളം ഫാം ഒന്ന് സന്ദർശിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് പ്രതിഷേധകരമാണ്. കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ഇപ്പോഴും എഴുന്നേൽക്കാൻ പോലും കഴിയാതെ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ് ഒരു വർഷത്തോളമായി വൈഷ്ണവ് എന്ന യുവാവ് ആശുപത്രിയിൽ കഴിയുന്ന സാഹചര്യവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ പതിനാല് പേര് മരണപ്പെട്ടു. അതുപോലെ തന്നെ വൈഷ്ണവ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് തലേ ദിവസം ആനയുടെ അക്രമത്തിൽ പരിക്കു പറ്റിയിട്ട് പരിയാരം ഗവൺമെൻറ് പരിയാരം മെഡിക്കൽ കോളേജിൽ ഇപ്പോഴും ചികിത്സയിൽ കഴിയുകയാണ്. അയാൾക്കിപ്പോൾ നടക്കാൻ പോലും കഴിയുന്നില്ല. അച്ഛനില്ലാത്ത വൈഷ്ണവ് അമ്മയാണ് കൂട്ടിരിപ്പായിട്ട് ഹോ ആശുപത്രിയിലുള്ളത്. പക്ഷേ ഇപ്പോഴും ഈ ഒരു ശയ്യാവസ്ഥയിലാണ് ഈ വൈഷ്ണവ് ഉള്ളത്. അതായത് ജീവനുണ്ടെങ്കിലും ജീവച്ഛവമായിട്ടാണ് ഈ വൈഷ്ണവ് ഇപ്പോഴും പരിയാരം മെഡിക്കൽ കോളേജിൽ കഴിയുന്നത്. ഇത്രയും ഗുരുതരമായ സാഹചര്യം ഈ ആറളം ഫാമിൽ ഉണ്ടായിട്ടും നമ്മുടെ മുഖ്യമന്ത്രി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവ മരണപ്പെട്ടവരിൽ ഭൂരിപക്ഷവും ആദിവാസികളാണ്. പരിക്ക് പറ്റിയവരിലും ഭൂരിപക്ഷം ആദിവാസികളാണ്. ഏതെങ്കിലും ഒരു മരണം നടക്കുന്ന സമയത്താണ് ഇവിടെ തന്നെ ഈ അമ്മമാർ, ഈ കുടുംബാംഗങ്ങൾ പറഞ്ഞു, മരണം നടക്കുമ്പോൾ മാത്രമാണ് ഇവിടെ എം എൽ എ വരുന്നത്, എം പിമാർ വരുന്നത്, കലക്ടർ വരുന്നത്, ആർ ഡി ഒ വരുന്നത്, അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വരുന്നത്. അല്ലെങ്കിൽ ഇവരുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് അന്വേഷിക്കാനോ അവിടെ പരിതാപകരമായ അവസ്ഥയെ മനസ്സിലാക്കി പ്രശ്നത്തിന് പരിഹാരം കാണാനോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. സത്യത്തിൽ മുഖ്യമന്ത്രി കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ പിണറായിയിൽ തൻ്റെ സ്വന്തം വസതിയിൽ നൂറുകണക്കിന് തവ നൂറുകണക്കിന് തവണ സന്ദർശനം അവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ നിന്ന് ഏതാണ്ട് നാൽപ്പത് കിലോമീറ്റർ അകലത്താണ് ഈ ആറളം ഫാം എന്ന ആദിവാസി കോളനി ഉള്ളത്. പക്ഷേ ഈ ആദിവാസി കോളനിയിലെ പതിനാലോളം ആദിവാസികൾ ആ മരണ ഈ ഈ ആറളം ഫാമിൽ ഏതാണ്ട് മരണപ്പെട്ട പതിനാല് പേരിൽ ഭൂരിപക്ഷവും ആദിവാസികളാണ്, പരിക്ക് പറ്റിയവരും ആദിവാസികളാണ്. പക്ഷെ ഇതുവരെ മുഖ്യമന്ത്രി തൻ്റെ വസതിയിൽ ഓരോ മാസവും അദ്ദേഹം എത്തുന്നുണ്ട്. പക്ഷെ നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്തുള്ള ഈ ആറളം ഫാം സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ല. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് പരിയാരം മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തുകൂടെ മുഖ്യം സന്ദർശനം നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇതേവരെ ആശുപത്രി പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആനയുടെ അക്രമത്തിൽ പരിക്ക് പറ്റി ജീവച്ഛവമായി കിടക്കുന്ന വൈഷ്ണവിനെ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. വൈഷ്ണവിന്റെ ചികിത്സ ഇന്ന് ചികിത്സ അതിനാവശ്യമായ പണം ഇന്ന് ഇല്ലാതായി ഇല്ല എന്നുള്ളത് കൊണ്ട് വിദഗ്ധ ചികിത്സ ലഭിക്കുന്നുമില്ല. സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം മാത്രമല്ല, ഈ സർക്കാർ ഈ ആറളം ഫാമിനെ പൂർണ്ണമായും ഇവിടെ ജനങ്ങളെ പൂർണ്ണമായും അവഗണിക്കുകയാണ്. ഒന്ന്, മുഖ്യമന്ത്രി സന്ദർശിക്കാത്തത് എൽ ഡി എഫ് സർക്കാരിൻ്റെ സി പി എമ്മിൻ്റെ ഈ പാവങ്ങളോടുള്ള അവജ്ഞയും അവഗണനയുമാണ് വ്യക്തമാക്കുന്നത്. രണ്ട്, ഈ ആനയുടെ അക്രമം അക്രമമാണ് ഇവർ നേരിടുന്ന, ഈ ആദിവാസികളും അതുപോലെ ഇവിടുത്തെ ജനങ്ങളും നേരിടുന്ന ഗുരുതരമായിട്ടുള്ള വെല്ലുവിളി. അതോടൊപ്പം തന്നെ ഈ കുടുംബാംഗങ്ങൾ സൂചിപ്പിച്ചു, പന്നിയുടെ പന്നി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം വേറെയുണ്ട്, അതുകൊണ്ട് കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. ഇതെല്ലാം മുഖ്യമന്ത്രി ഇവിടെ സന്ദർശനം നടത്തിയിട്ട് പരിശോധിക്കേണ്ടതായിരുന്നു, പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കേണ്ടതായിരുന്നു. അതൊന്നും ചെയ്തില്ല. പക്ഷെ ഒരു കാര്യം, ഈ മാത്രമല്ല, ആനയുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പത്തര കിലോമീറ്ററിൽ ആനമതിൽ സ്ഥാപിക്കും എന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തീരുമാനമെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി ഈ ആന പതിനാലര കിലോമീറ്റർ വരുന്ന ആനമതിലിൻ്റെ പണി ആരംഭിച്ചത്. പക്ഷേ ഏതാണ്ട് ഒന്നര വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും നാല് കിലോമീറ്ററാണ് ആനമതിൽ പണിതത്. അതായത് സർക്കാർ ഈ ഈ ആറളം ഫാമിനോടും ആറളം ഫാമിലെ പാവപ്പെട്ടവരോടും സാധാരണക്കാരോടും എത്ര അവഗണനയാണ് കാണിക്കുന്നത്, എത്ര ലാഘവത്തോടു കൂടിയാണ് ഈ ആറളം ഫാമിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തോട് ദുരിതത്തെ സർക്കാർ കാണുന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഒന്നര വർഷമായിട്ടും ഈ ആനമതിലിൻ്റെ പണി പകുതി പോലും പൂർത്തിയാക്കാൻ സാധിച്ചില്ല. മാത്രമല്ല, പൂർത്തിയാക്കിയ നാല് കിലോമീറ്റർ മതില് രാമേശ്വരത്തെ ക്ഷൗരം പോലെയാണ്. കാരണം അതിനിടയിൽ മരങ്ങളുണ്ട്. ആ മരങ്ങളുള്ളതുകൊണ്ട് ആ മരത്തിൻ്റെ സ്ഥലം ഒഴിച്ചു വെച്ചാണ് നാല് കിലോമീറ്റർ മതിൽ പണിതത്. ഇപ്പോൾ സർക്കാർ ബന്ധപ്പെട്ടവർ പറയുന്നത് ഈ പടുമരങ്ങൾ മുറിക്കാനുള്ള അനുമതി ഫോറസ്റ്റ് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഈ സർക്കാർ ഇക്കാര്യത്തിൽ കാണിക്കുന്ന അനാസ്ഥയുടെ മറ്റൊരു ഉദാഹരണമാണ്. മാത്രമല്ല, മുഖ്യമന്ത്രി ഈ കഴിഞ്ഞ ദിവസം പ്രസ്താവിച്ചത് ഈ മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ ആനമതിലിന്റെ പണി കഴി പണി പൂർത്തിയാക്കുമെന്നുള്ളതാണ്. മാത്രമല്ല, നമ്മുടെ പൊതുമരാമത്ത് വകുപ്പും വകുപ്പ് മന്ത്രിയും ഈ ആനമതിലിന്റെ നിർമ്മാണം നേരിട്ട് അതിന് ചുമതല നിർവഹിക്കും, അതിൻ്റെ ചുമതല നിർവഹിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും നാലര കിലോമീറ്റർ മാത്രമാണ് പണി പൂർത്തിയായത്. രാമേശ്വരത്തെ ക്ഷൗരം പോലെ അതും പൂർണ്ണമായും പൂർത്തിയായിട്ടില്ല. മരങ്ങൾ മുറിച്ചു മാറ്റാനുണ്ട്. അതുകൊണ്ട് ഇനിയും എത്ര മാസങ്ങൾ കഴിഞ്ഞാലാണ് ഈ ആനമതിൽ പൂർത്തിയാവുക എന്ന് അധികൃതർക്ക് പോലും ഇത് കൃത്യമായിട്ട് ഉത്തരം പറയാൻ കഴിയുന്നില്ല. കേരളത്തിലെ ബഹുമാനപ്പെട്ട സ്പീക്കർ ഈ ആറളം ഫാമിൽ വന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയതാണ്, ഞങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ ആനമതിൽ തീർക്കുമെന്ന്. ഇപ്പൊ സ്പീക്കർ പോലും ഈ ഭാഗത്തേക്ക് കടന്നു വരുന്നില്ല. അതുകൊണ്ട് ഗവൺമെന്റിന്റെ അനാസ്ഥയാണ്, ഗവൺമെന്റ് പാവ ഈ പാവങ്ങളുടെ അവഗണനയാണ്, അവജ്ഞയാണ് ഇതിനെല്ലാം അടിസ്ഥാനപരമായ കാരണം. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രി ഇവിടെ ആറളം സന്ദർശിച്ച് ഈ പാവങ്ങളുമായി സംസാരിച്ച് സംവദിച്ച് ഇവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അതിന് യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള പരിഹാരം കണ്ടെത്തണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് പതിമൂന്നാം ബ്ലോക്കിൽ താമസിക്കുന്ന ആദിവാസി ദമ്പതികളായ വെള്ളി, ലീല എന്നിവരെ കാട്ടാന ചവിട്ടിക്കൊന്നത്. ഇവരുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി ജില്ലാ സൗത്ത് പ്രസിഡന്റ് ബിജു എളക്കുഴി, മുൻ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, നേതാക്കളായ V V Chandran, M R Suresh, Sajeevan Aralam, Sathyan Kommeri, Brijesh Alora, V M Prashobh, Prasanthan Kumbathi, P Chandran, P N Jineesh എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. HIVISION news, Iritty.